ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് കാലമായി whitegold ഇൻ്റെ മെറ്റീരിയൽസ് ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ whitegold മെറ്റീരിയൽസും അതുപോലെ തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ഇതാണ്. അപ്പോൾ ഇതിൽ പത്ത് കളറുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പത്ത് കളറുകൾ ഒരു ബണ്ടിലിൽ വരുമ്പോൾ ഒരു കളറ് മൂന്ന് പീസേ ഉണ്ടാവുള്ളൂ. അത് രണ്ട് ബണ്ടിലുണ്ടെങ്കിൽ പോലും ആറ് പീസേ ഒരു ഒരു കളറ് കാണുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സോൾഡ് ഔട്ടായി എന്ന് പറഞ്ഞാൽ പകരം മറ്റൊരു കളറോ മറ്റൊരു ഡിസൈനോ സെലക്ട് ചെയ്ത് സഹകരിക്കുക കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ് ഡിസൈനിലെ കളർ ചാർട്ട് വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ്. അപ്പോൾ കുറേ കുറച്ച് നാളുകളായിട്ട് നമുക്ക് whitegold അങ്ങനെ എന്താ പറയുക, ലിമിറ്റഡ് സ്റ്റോക്കേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇടാൻ പാകത്തിനുള്ള സ്റ്റോക്ക് നമുക്കില്ലായിരുന്നു. അതുകൊണ്ട് കാറ്റലോഗിൽ ഇടുകയായിരുന്നു. കാറ്റലോഗിൽ ഇട്ടാലും നിങ്ങൾക്കറിയാം, നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പോലും കാറ്റലോഗും പെട്ടെന്ന് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് പുതിയത് ആഡ് ചെയ്തേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വീഡിയോ ഇടാൻ പാകത്തിനുള്ള കുറച്ച് കളക്ഷൻസ് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് അധികം വന്നിട്ടില്ല. ബ്ലാക്ക് പോലെ തോന്നുന്നത് navy blue, dark coffee brown, പിന്നെ അങ്ങനെയായിരിക്കും കളറ് വന്നിട്ടുണ്ടാവുക. പിന്നെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഉണ്ടാവും. അപ്പോൾ ബ്ലാക്ക് ഉള്ളത് നിങ്ങൾ ബ്ലാക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ചോദിച്ചിട്ട് ഓർഡർ തരിക കേട്ടോ. അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെ ഒരു നല്ലൊരു കലങ്കാരി പോലെ തോന്നിക്കുന്ന അടിപൊളി ഡിസൈനാണ്. കളേഴ്സ് എല്ലാം പറഞ്ഞു തരാൻ വീഡിയോയിൽ കഴിയുന്നില്ല, വീഡിയോ കുറച്ച് സ്പീഡും ആക്കിയിട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ പത്ത് കളറുകളുണ്ട്. പിന്നെ അത് തന്നെയല്ല, കളേഴ്സെല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണ്. കളറുകൾ പറയാൻ ഒരു എന്താ പറയുക, ഡയറക്റ്റായിട്ടുള്ള റെഡ്, മെറൂൺ അങ്ങനെയുള്ള കളേഴ്സും അല്ല, നല്ല അടിപൊളി കളർ ചാർട്ടാണ്, വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടുമാണ്. അപ്പോൾ എല്ലാം പറഞ്ഞു തരാനായിട്ടും പറ്റുന്നില്ല. നിങ്ങൾ എന്തെങ്കിലും കളറിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അത് പറയുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. നമുക്ക് ഫ്രോക്കുകളാണേലും ഫ്രോക്ക് നൈറ്റി ആണേലും ടോപ്പുകളാണേലും whitegold മെറ്റീരിയൽസ് മിക്കവരും തന്നെ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണ് എടുക്കുന്നത്. കാരണം നിങ്ങൾക്കറിയാം, ഇതുപോലെ സിംഗിൾ ഡിസൈൻസ് ആണ് വരിക. നല്ല അടിപൊളി മെറ്റീരിയലും നല്ല മെറ്റീരിയലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ് vardhman ബ്രാൻഡിൽ വരുന്നത്. ഇതിൽ ബ്ലാക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് അഞ്ച് ഡിസ് അഞ്ച് കളർ കാണിച്ചതിൽ ബ്ലാക്ക് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് ഡിസൈൻ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്.
ഇതേ പ്രിൻ്റായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എന്താ പറയുക, ടോപ്പുകൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയൽസ്, റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡിൻ്റെ കളക്ഷൻസ്, ബാക്കിയെല്ലാം തന്നെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വാട്സപ്പ് കോള് മിക്കപ്പോഴും എടുക്കാറില്ല. എപ്പോഴും പറയാറുള്ളത് കൊണ്ട് ഉള്ളതാണ്, ഓർഡർ എടുക്കുമ്പോൾ നമുക്ക് വാട്സപ്പിൽ കോൾ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്, അതെടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജായിട്ട് അയച്ചാൽ മതി. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. പത്ത് കളറുകളുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. അതുപോലെ തന്നെ ഒരു ഡിസൈനിൽ വന്ന കളറുകൾ മറ്റു ഡിസൈനിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിസൈനിൽ ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടിയിട്ടില്ലെങ്കിൽ വേറൊരു ഡിസൈനിൽ ആ കളർ ഉണ്ടാകും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നോക്കി നിങ്ങൾക്ക് കളറുകൾ ഇഷ്ടപ്പെട്ട കളർ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്, രണ്ട് സൈഡിലും ഒരു വെറൈറ്റി ഡിസൈൻ, സെൻറ്റർ പോർഷൻ ഒരു ഒരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. റെഡൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റി റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസും കാറ്റലോഗും മെറ്റീരിയലിൻ്റെ കാറ്റലോഗും വേറെ വേറെയാണ്. എപ്പോഴും പറയാറുണ്ടെങ്കിലും ഇപ്പോഴും റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗ് എടുത്ത് നോക്കിയിട്ട് മെറ്റീരിയൽ ഒന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് എടുത്ത് നോക്കിയിട്ട് റെഡിമെയ്ഡ് ഇല്ലല്ലോ എന്ന് പറയുന്നവരുമുണ്ട്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ റെഡി ആയിരിക്കുമ്പോൾ മാത്രം ഓർഡർ തരിക. ഇന്ന് മെറ്റീരിയൽ എടുത്ത് വെച്ച് നാളെ പേയ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നത് നമുക്ക് പിന്നെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം എപ്പോഴാണോ ഓർഡർ ചെയ്യുന്നത് അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ ഓർഡർ കൺഫേം ചെയ്യുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ ഡിസൈൻസ് ആണ്. ഇതൊരു കലങ്കാരി ഡിസൈനാണ്. രണ്ട് തൊണ്ണൂറിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് സെയിലായിട്ടുള്ള ഡിസൈൻസാണ് മൂന്ന് ഇരുപതിൽ വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപത് vardhman ബ്രാൻഡിൽ വളരെ ഷോർട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയൊക്കെ വാട്സപ്പിലാണേലും മൂന്ന് ഇരുപത് vardhman എപ്പോൾ വരും എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല, പിന്നെ കുറച്ച് തിരക്കായി പോയി, അതുകൊണ്ടാണ്. ഇതൊരു സ്ട്രൈപ്സ് പോലെ ഒരു ഡിസൈനാണ് കേട്ടോ. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനാണേലും ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനാണേലൊക്കെ നല്ലതാണ്. എ ലൈൻ കുർത്തികളൊക്കെ ചെയ്യാം. അതുപോലെ സിബ് വെച്ച റെഡിമെയ്ഡ് നൈറ്റുകളൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ചാണ് ചെയ്യുന്നത്. ഫ്രോക്ക് നൈറ്റുകളും ഓർഡർ അനുസരിച്ച് തന്നെ മെറ്റീരിയൽ സെലക്ട് ചെയ്ത് തന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്യാണ്. അല്ലാത്ത സാധാരണ എക്സൽ ഡബിൾ എക്സൽ നൈറ്റുകളാണ് റെഡിമെയ്ഡായിട്ട് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ടും ശ്രദ്ധിക്കുക. പിന്നെന്താ പറയാനുള്ളത്, address, phone number, WhatsApp number phone നമ്പറായിട്ട് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്പർ മാറ്റം ഉണ്ടെങ്കിൽ അതും അഡ്രസ്സിൻ്റെ കൂടെ ഇടുക. പോസ്റ്റാണോ കൊറിയറാണോ എന്നുള്ളതും ഓർഡർ തരുമ്പോൾ തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
ഇത് നല്ലൊരു ajrakh ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇങ്ങനെ വിരിക്കും, ഇതാണ് കറക്റ്റ് കളറ്. നല്ല ഭംഗിയാണ് ഡിസൈൻസ് കാണാനായിട്ട്. പിന്നെ പറയാനുള്ളത്, ആരെങ്കിലുമൊക്കെ ആദ്യമായിട്ട് നമ്മുടെ വിൻമരിയുടെ ചാനൽ കാണുകയുണ്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോയിലാണ്, യൂട്യൂബിലാണ് ഫസ്റ്റ് അപ്ഡേഷൻ വരുന്നത് മെറ്റീരിയൽസിൻ്റെ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു മിക്സ് ആൻഡ് മാച്ച് മാത്രമേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ അത് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു, വിരിച്ചിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് മൂന്ന് ഇരുപതാണേലും രണ്ടേ തൊണ്ണൂറ് ആണെങ്കിലും പെയറായിട്ട് മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കളക്ഷനും ഒക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.